ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുണ്ട് എന്ന് അരുളി ചെയ്തു.
വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നിങ്ങൾ പോയി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ അധികാരത്തിൽ നിന്നുകൊണ്ട് സകലരോടും സുവിശേഷം പ്രസംഗിച്ച് സകലരെയും എൻ്റെ ശിഷ്യരാക്കണം. അവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ വചനവും കർത്താവിൻ്റെ കൽപ്പനയുമാണ്. ആ സ്നാന ശുശ്രൂഷയിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധാനം പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു പോവുകയാണ്. Hallelujah, hallelujah, hallelujah.
സ്തോത്രം, സ്തോത്രം.
എല്ലാ കണ്ണുകളും ദൈവസന്നിധാനം അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാമല്ലോ. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ഈ പടവിലേക്ക് കടന്നു വന്ന് അങ്ങയുടെ കൽപ്പനയായ സ്നാനം ഹല്ലേലൂയ കർത്താവേ സമർപ്പിതരായ നിന്റെ മക്കൾക്ക് നൽകുമ്പോൾ സ്വർഗം തുറന്ന് അവിടുന്ന് ഇറങ്ങണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവ് നൽകണമേ. അങ്ങയുടെ വലിയ സാന്നിധ്യം അവിടുന്ന് നൽകി എന്റെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവ് നൽകി അവിടുന്ന് ആദരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ കൃപ അവിടുന്ന് പകർന്നാട്ടെ. സ്നാനപ്പെടുന്ന ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും ബലപ്പെടുത്തിക്കാട്ടെ. അങ്ങയുടെ സാന്നിധ്യത്തിന്റെ നിറവിൽ അവിടുന്ന് നിറച്ചാട്ടെ. മഹത്വം എടുക്കണം, തിരുനാമത്തെ ഉയർത്തണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
സ്തോത്രം. പാട്ടോടെ ഓരോരുത്തർക്കായി ഇറങ്ങുന്നു.
എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമാ.
വന്നിടും ഞാനിന്നു മോദമാ,
എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനെ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനെ, അങ്ങേ
എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
എന്നിൽ പൂർണ്ണമാ.
സ്വർഗീയ പിതാവേ നിൻ
നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കേണേ.
സ്വർഗീയ പിതാവേ നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ.
നിൻ തിരുഹിതം സ്വർഗത്തിലെ ഭൂവിലാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അധ്യായത്തിൽ തിരുകരത്തിലേക്ക് തന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രക്ഷാനുഭവം ലഭ്യമാക്കുവാനും അങ്ങയുടെ കൽപ്പനയായ സ്നാനം സ്വീകരിക്കുവാനും ദാസൻ സമർപ്പിതനായി കടന്നു വന്നിരിക്കുന്നു. കർത്താവിന്റെ കൃപ പകരണമേ. തനിക്ക് ദൈവം നൽകുന്ന ആയുസ് മുഴുവൻ കർത്താവിന് വേണ്ടി കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടുന്ന വ്യക്തിത്വമായി തീരുവാൻ, അനേകർക്ക് ഒരു മാന്യപുരുഷനായി, അനേകരുടെ മുമ്പിൽ മാതൃകാ ജീവിതം നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്നെ സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിച്ചാൽ ഈ നാമത്തെ ഓർക്കണം, ഒരുമിച്ച് അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ട ദൈവം സ്തോത്രം.
മഹത്വത്തിന്റെ രാജാവേ, സ്തോത്രം, സ്തോത്രം,
യേശു കർത്താവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടി അവൻ മരിച്ചു എന്നും അടക്കപ്പെട്ടു എന്നും ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ സന്നിധിയിൽ ഇന്നും മധ്യസ്ഥ അണയ്ക്കുന്നു എന്നും, ഹല്ലേലൂയ, ആ കർത്താവ് എന്റെ രക്ഷകനും ദൈവവുമാണ് എന്ന് പ്രിയ അച്ചായൻ വിശ്വസിക്കുന്നുവോ?
ഹല്ലേലൂയ, സ്തോത്രം.
Hallelujah, hallelujah, ഹല്ലേലൂയ.
ആമേൻ.
ആ കർത്താവ് താമസം വിനാ വീണ്ടും വന്ന് തന്റെ ഭക്തന്മാരെ ചേർക്കുമ്പോൾ, വിശുദ്ധ സഭയെ ചേർക്കുമ്പോൾ, ആ സഭയുടെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഉത്ഥാനത്തിൽ താനും ഭാഗവാക്കാകുവാൻ സമർപ്പിതനായിക്കൊണ്ട് ആ കർത്താവിന്റെ വരവിങ്കൽ താങ്കൾ വിശ്വസിക്കുന്നുവോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ദൈവം തരുന്ന ശിഷ്ട ആയുസ് മുഴുവൻ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ജീവിച്ച് കർത്താവിനെ മാത്രം സ്നേഹിച്ച് ആരാധിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ഹല്ലേലൂയ ജീവിതം സമർപ്പിക്കുവാൻ താങ്കൾ ഉടമ്പടി ചെയ്യുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ളത് ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ വചനമാകയാലും കർത്താവിന്റെ കൽപ്പനയായ സ്നാനമാകയാലും ഹല്ലേലൂയ സ്തോത്രം എന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന അപ്പോസ്തലിക അധികാരത്തിൽ നിന്നുകൊണ്ട് അടിയൻ ഹല്ലേലൂയ ഈ പ്രിയ പിതാവിനെ പിതാവിന്റെയും
ആമേൻ.
ആമേൻ.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു.
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
അന്ത്യത്തോളം വിശ്വസ്തനായിരിക്കാം, എന്നാൽ ജീവകിരീടം പ്രാപിക്കും.
Praise the Lord. ആമേൻ.
ഹരിതാവരും
യേശു രക്ഷകനല്ലയോ, ആരിതാ വരും, ആരിതാ വരും, യേശു രക്ഷകനല്ലയോ,
യേശുരക്ഷ.
പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. പരിശുദ്ധ ദൈവമേ, തന്റെ ഹല്ലേലൂയ കർത്താവേ, ജീവിതത്തിൽ ദൈവം കൊടുത്ത ആയുസ് മുഴുവൻ കർത്താവേ, കർത്താവിന് വേണ്ടി ഒരു നല്ല സ്തോത്രം എരിഞ്ഞ് ശോഭിക്കുന്ന ദീപമായി തെളിയുവാൻ ദൈവം സഹായിക്കണം.
ഹല്ലേലൂയ. Hallelujah.
അഭിഷേകത്താൽ അവിടുന്ന് മുദ്രയിടണമേ. പ്രത്യേകാൽ കർത്താവെ, താൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് തന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ആയുസ് മുഴുവൻ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി കടന്നു വന്നിരിക്കുന്നല്ലോ.
Praise the Lord.
കർത്താവിന്റെ ദാസിയുടെ ആ സാക്ഷ്യവാചകങ്ങളെ നീ മുദ്രയിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ. കർത്താവിന്റെ കൃപ കൂടെ ഇരിക്കണം.
കൊടുക്കണം. യേശു കർത്താവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ.
ആമേൻ.
ആമേൻ.
ആമേൻ. സ്തോത്രം. ഞാൻ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞ് സ്നാനമേൽപ്പിക്കുക. ആമേൻ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ മുഴുവൻ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഹല്ലേലൂയ സ്വർലോക മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സകല മനുഷ്യർക്കും രക്ഷ വിഭാവനം ചെയ്ത് ഹല്ലേലൂയ സ്തോത്രം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും തന്റെ വചനത്തെ ഉറപ്പിച്ച് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ സന്നിധിയിൽ ഇന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന യേശു കർത്താവ് എന്റെ രക്ഷകനും ദൈവവുമാണ് എന്ന് പ്രിയ ആന്റി വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
താമസം വിനാ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശു കർത്താവ് വീണ്ടും വന്ന് തന്റെ സഭയാകുന്ന ഹല്ലേലൂയ സ്തോത്രം തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ മടങ്ങി വരുമെന്നും ആ മടങ്ങി വരുമെങ്കിൽ ഞാനും എടുക്കപ്പെടുമെന്നും പ്രിയ ആന്റി വിശ്വസിക്കുന്നുവോ?
സ്തോത്രം.
ദൈവം നൽകുന്ന ശിഷ്ടകാലം മുഴുവൻ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം വിശ്വസ്തയോടെ വേർപാടോടെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ദൈവസന്നിധാനം ഹല്ലേലൂയ ദൈവമക്കൾക്കും ദൈവസഭയ്ക്കും അപമാനം വരുത്താതെ ജീവിക്കാം എന്ന് ഉടമ്പടി ചെയ്യുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനമേൽപ്പിക്കുക എന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയിൽ ദൈവിക വചനത്തിന്റെ ആധികാരികതയിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ അപ്പോസ്തലന്മാരുടെ മേൽ ഹല്ലേലൂയ സ്തോത്രം ദൈവം ഭരമേൽപ്പിച്ച അധികാരത്തിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം പ്രിയ ആന്റിയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു.
ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇത്ര നല്ലവനാം പ്രിയനെ ഇധരയിൽ രുചിച്ചറിവാൻ, ഇത്ര നല്ലവനാം പ്രിയനെ ഇധരയിൽ രുചിച്ചറിവാൻ ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ.
ധര നിത്ര നല്ലവനാ
ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയോ, എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയോ, ഏതൊരാപത്തിലോ ഏതു നേരത്തിലോ എനിക്കെന്നുമെൻ ദൈവമത്രേ.
പോയ ഞാൻ ആദ്യം
ഏതൊരാപത്തിലോ ഏതു നേരത്തിലോ എനിക്കെന്നുമെൻ ദൈവമത്രേ.
സ്തോത്രം.
പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പൈതലിനെ ഉയർത്തി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവൾക്ക് ദൈവം നൽകിയ ഈ നല്ല ആയുസ് കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിപ്പാനും കർത്താവിന്റെ കൽപ്പനയായി സ്നാനമേൽക്കുവാനും സമർപ്പിതയായി കടന്നു വന്നിരിക്കുന്നല്ലോ. അവളുടെ സമർപ്പണത്തെ ദൈവത്തോട് അനുഗ്രഹിക്കണം. അവളുടെ ശിഷ്ടകാലം മുഴുവൻ ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ ഒരുക്കിയ മഹത്വമെടുക്കണം. തിരുനാമത്തെ ഉയർത്തിയ യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ഞാൻ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. ആ മൂന്ന് ചോദ്യങ്ങൾക്ക് കൃത്യമായി അതെ എന്ന് പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ആ കാര്യങ്ങൾ സ്നാനത്തിലേക്ക് കടക്കാം. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ മുഴുവൻ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച് നമ്മുടെ പാപത്തിന് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും പിതാവിന്റെ സന്നിധിയിൽ മധ്യസ്ഥ അണയ്ക്കുന്ന യേശു കർത്താവ് എൻ്റെ കർത്താവും രക്ഷകനുമാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. താമസം വിനാ ഹല്ലേലൂയ ഹല്ലേലൂയ സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശു കർത്താവ് വീണ്ടും മടങ്ങി വന്ന് തൻ്റെ സഭയാകുന്ന ഹല്ലേലൂയ സ്തോത്രം ഭക്തന്മാരെ ചേർക്കുമെന്നും ആ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഉത്ഥാനത്തിൽ ഞാനും ഹല്ലേലൂയ സ്തോത്രം അവനോടുകൂടെ എടുക്കപ്പെടുമെന്നും ഹല്ലേലൂയ സ്തോത്രം വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ. ദൈവം തരുന്ന ശിഷ്ടകാലം മുഴുവൻ ദൈവസഭയ്ക്കും ദൈവമക്കൾക്കും അപമാനം വരുത്താതെ വിശ്വസ്തയോടെ അന്ത്യം വരെയും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാം എന്ന് താങ്കൾ ഉടമ്പടി ചെയ്യുന്നുവോ? ചെയ്യുന്നു. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള ദൈവത്തിന്റെ വചനവും ഹല്ലേലൂയ സ്തോത്രം കർത്താവിന്റെ കൽപ്പനയുമാകയാൽ ഹല്ലേലൂയ സ്തോത്രം പ്രിയ പൈതലിനെ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അതേ അധികാരത്തിൽ നിന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അടിയൻ സ്നാനപ്പെടുത്തുന്നു. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. സ്തോത്രം, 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 സ്തോത്രം. ടെൻഷനുണ്ടോ? ഇല്ല. ആ, ഓക്കെ. ധൈര്യമായിട്ട്. ഒന്നുമില്ല. സ്തോത്രം, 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 സ്തോത്രം. ഓക്കെ.
മഹത്വം രക്ഷകാ സ്തുതി നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ. മഹത്വം രക്ഷകാ സ്തുതി നിനക്കെന്നും
ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ
സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങൂ.
ആയുസ്സിനാൽ നന്ദിയോടടി വണങ്ങും.
സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങൂ.
ആയുസ്സിനാളെല്ലാം നന്ദിയോടടി വണങ്ങും.
കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
രക്തത്താൽ ഞാൻ ശുദ്ധ തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും.
താൻ മഹത്വം
രക്ഷകാ സ്തുതി നിനക്ക് ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും.
നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ആയുസ്സിനാൽ നന്ദിയോ
നിന്നെ ഞാൻ
ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടാടി വണങ്ങും.
ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് ദൈവത്തിന്റെ കൽപ്പനയായ സ്നാന ശുശ്രൂഷയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കാളികളായി മൂന്ന് പേർ ക്രിസ്തുവിനോട് ചേരുവാൻ ദൈവം അവിടുന്ന് സഹായിച്ചല്ലോ. അവരെ അവരുടെ നിലനിൽപ്പിനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ സ്തോത്രം. വചനം പറയുന്നു, അന്ത്യത്തോളം വിശ്വസ്തതയോടെ നിലനിന്നാൽ ഹല്ലേലൂയ സ്തോത്രം ജീവകിരീടം പ്രാപിക്കും. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. വിശ്വസ്തരായി കർത്താവിന് വേണ്ടി അന്ത്യം വരെ നിലനിൽക്കുവാൻ കർത്താവ് എല്ലാവരെയും ഒരുമിച്ച് സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ ഹല്ലേലൂയ സ്തോത്രം ദൈവസന്നിധാനം അടയ്ക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമല്ലോ. ഈ ശുശ്രൂഷ ഇത്രത്തോളം അനുഗ്രഹിച്ച കർത്തൃകരത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നാം എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം. പ്രിയ ഹല്ലേലൂയ ദൈവദാസന്മാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയം ഞങ്ങളുടെ മക്കളായി ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ ദേശത്ത് ഇപ്രകാരം കർത്താവിൻ്റെ കൽപ്പന അനുസരിപ്പാനായി പ്രിയപ്പെട്ടവരുമായി കടന്നു വരുവാൻ ഞങ്ങളെ സഹായിച്ചല്ലോ. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ട ആ മൂന്ന് പേരും കർത്താവിൻ്റെ കൽപ്പന അനുസരിപ്പാൻ കർത്താവ് ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. അതിനെ കർത്താവ് ശുശ്രൂഷിപ്പാ ശുശ്രൂഷ നടത്തുവാൻ പ്രിയ സനുപാസ്റ്ററെ കർത്താവ് ഉപയോഗിച്ചതിനായി സ്തോത്രം ചെയ്യുന്നപ്പാ. ഏറെ കൃപയിൽ അവിടെ നിറയ്ക്കുമാറാകണമേ. ഈ ദേശത്ത് നിന്ന് ഇനി അനേകര് കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഈ കടവിൽ സ്നാനപ്പെടുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാത്മാവിന്റെ വില മുടിലോകത്തെക്കാൾ വലുതാകിയാൽ കർത്താവെ, അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ സ്വർഗത്തിലും ഭൂമിയിലും സകലാധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജനതകളെയും ശിഷ്യരാക്കിക്കൊള്ളുവീനെന്ന് കർത്താവിൻ്റെ കൽപ്പനയാകിയാൽ പിന്നെയും ദേശത്ത് ദൈവസഭ ഉയരുവാൻ, ദൈവസഭയുടെ നാമം മഹത്വമെടുപ്പാൻ, അതിലുപരിയായി ദൈവനാമം മഹത്വമെടുപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ കർത്താവ് അനുഗ്രഹിച്ചാട്ടെ. കർത്താവെ, ഇന്ന് പകൽക്കാലം കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കായി സ്തോത്രം. വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് പകൽ അങ്ങേ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കൽ കൂടി സ്നാനപ്പെട്ട പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. കർത്താവ് ബലത്തോടെ നിർത്തണമേ. അന്ത്യത്തോളം വിശ്വസിച്ച് നിന്ന് ജീവകിരീടം പ്രാപിപ്പാൻ അവരെ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന യാത്രയിൽ കൂടെ ഇരിക്കണം. വീണ്ടും കാണുമ്പോഴേയും കർത്താവിന്റെ ബലമുള്ള ചിറകിന്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ.
സ്തോത്രം. ഈ ശുശ്രൂഷ ഇത്രത്തോളം അനുഗ്രഹിച്ച ദൈവത്തിന് അല്പനിമിഷങ്ങളൊന്ന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും നമ്മുടെ ദൈവമക്കളെല്ലാവരെയും ദൈവം ഒരുമിച്ച് പരിപാലിച്ചു സൂക്ഷിച്ചു. ശുശ്രൂഷയിലെല്ലാം കർത്താവിന്റെ കൃപ കൂടെ ഇരുന്നല്ലോ. അതിനായി നന്ദി അർപ്പിക്കാം. സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹപുത്രനായ യേശു കർത്താവിന്റെ കൃപ, ആശ്വസിപ്പിച്ചു നടത്തുന്ന വിശുദ്ധാത്മാവിന്റെ സഹവാസം കൂട്ടായ്മ നാം പ്രത്യേകാൽ ഇന്ന് പകലിൽ ഈ കടവിൽ സ്നാനപ്പെട്ട മൂവരോടും കൂടെ ഹല്ലേലൂയ സ്തോത്രം കർത്താവിന്റെ വരവൊക്കെയും ഇനി മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
ആമേൻ.
ആമേൻ. അറുക്കപ്പെട്ട ദൈവകുഞ്ഞാടിന് മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം എൻ ജീവിതത്തിലേക ആശ്രയമേ.
ദൈവദാസന്മാർ പ്രാർത്ഥിക്കും.